എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് ശശാങ്ക്. ഉള്ളോട മക്കാത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു വീഡിയോ ചെയ്യുന്നത് ഏഹ്, ഇപ്പൊ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതൊന്നും കേരളത്തിലേക്ക് ഒരിക്കലും ചർച്ചയാവില്ല. അപ്പോൾ ആ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അതിനെക്കുറിച്ച് ചെറിയൊരു സംഭവം ഞാൻ ഏഹ്, ഈ വീഡിയോയുടെ കൂടെ കൂട്ടിച്ചേർക്കുകയാണ്.
കാശ്മീരിലെ ഹസ്രത്ബലിലാണ് ഈ സംഭവം നടന്നത്.
अपनी स्क्रीन पर दिख रही वीडियो।
ഇപ്പോൾ നിങ്ങൾ കണ്ടത് കാശ്മീരിലെ ഹസ്രത് ബൽ ദർഗയുടെ റിനോവേഷൻ കഴിഞ്ഞ് അവിടെ ഇട്ടുള്ള ഫൗണ്ടേഷൻ സ്റ്റോണിലെ നോട്ടിഫിക്കേഷനിൽ അശോക സ്തംഭം കണ്ടതിന്റെ അസ്കിതയാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്.
ഇതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ പ്രതികരണമാണിത്.
അപ്പോൾ അതിന് പറയാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഇത് പൊളിക്കാനുള്ള കാരണം എന്ന് പറയുന്നത് അവർ ഉദ്ദേശിക്കുന്നത് അവരുടെ മതപരമായ ആചാരം ത്വഹീദോ അങ്ങനെ എന്തോ സംഭവം ഉണ്ടെന്ന് പറഞ്ഞു. തെറ്റാണെങ്കിൽ ക്ഷമിക്കുക, തിരുത്താം. ഇപ്പം എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ അതാണ്. അതിനനുസരിച്ച് അവിടെ ഒരു മൂർത്തി ആരാധന പോലെ, എംബ്ലം എന്ന് പറയുമ്പോൾ മൂർത്തിയായി, ആ മൂർത്തിയെ വിഗ്രഹ ആരാധന എന്ന് പറയുന്നത് അവർക്കില്ല. അതുകൊണ്ട് അവിടെ എവിടെയോ അങ്ങനെ ഒരു സംഭവം പതിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം അതിനെ കുത്തി പൊളിച്ചിരിക്കുന്നത്. ഇവിടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പറഞ്ഞാൽ ഈ റിനോവേഷൻ പണികളൊക്കെ നടക്കുമ്പോൾ എന്തറിയോ, ഈ ന്യൂനപക്ഷ മിനിസ്ട്രി ഓഫ് മൈനോറിറ്റി അഫയേഴ്സ് ഉണ്ട്. അവിടുന്ന് ഗ്രാന്റ് എയ്ഡൊക്കെ വാങ്ങിയിട്ട് തന്നെയാണ് ഈ പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുന്നത് സർക്കാരാണ്. അതൊരു സർക്കാർ മുദ്രയാണ്. സർക്കാർ മുദ്ര സർക്കാർ പണം ഉപയോഗിച്ച് ചെയ്യുന്ന സ്ഥലങ്ങളിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനോട് എതിർപ്പുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിയമവ്യവസ്ഥ ഉണ്ട്. നിങ്ങൾക്ക് അതിനെതിരെ പരാതിപ്പെടാം. വഖഫ് ബോർഡായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ലീഗൽ ഡിസ്പ്യൂട്ടിൽ പോകാം. അത് മാറ്റണമെന്നോ മറക്കണമെന്നോ എങ്ങനെയാ വെച്ചാൽ ചെയ്യാം. പക്ഷേ ഒരു സംഭവം നിങ്ങൾ സർക്കാർ മുദ്രയാണത്. അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഒരു റെപ്രസെന്റേഷൻ ആണ് അശോക സ്തംഭം എന്ന് പറയുന്നത്. അതിൽ ഒരു മതത്തിന്റെ കളറോ ഒരു ഒരു സംഭവത്തിന്റെ പെയിന്റോ അടിക്കാൻ പറ്റില്ല. അങ്ങനെ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രാജ്യം മതേതരമായി നിലനിൽക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ നിലനിൽ നിലനിൽക്കാത്തടത്തോളം കാലം, ഈ രാജ്യം മതേതരമായി നിലനിൽക്കുന്നിടത്തോളം കാലം, രാഷ്ട്രമാണ് വലുത് എന്ന് വിശ്വസിക്കുന്ന ബഹുഭൂരിപക്ഷം ജീവിക്കുന്ന കാലത്തോടത്തോളം ഈ ഈ മുദ്ര കുത്തിപ്പൊളിച്ചതെന്ന് പറയുന്നത് രാജ്യവിരുദ്ധമായ ഒരു നടപടിയാണ്. നിങ്ങളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് അത് എന്നുണ്ടെങ്കിൽ നിങ്ങളത് മാറ്റാനുള്ള ചട്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പോയി കുത്തിപ്പൊളിക്കലല്ല അതിന്റെ മര്യാദ എന്ന് പറയുന്നത്. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഇപ്പോഴും കശ്മീരിൽ ഒരു വിഭാഗം ആൾക്കാർ തങ്ങൾ ഇന്ത്യക്കാരല്ല, ഇന്ത്യയുടെ ഒരു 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 മുദ്രയും ഞങ്ങൾ അഭിമാനിക്കേണ്ട കാര്യമില്ല എന്ന് പറയുന്ന ആ ഒരു പഴയ ചരിത്രത്തിൽ ചരിത്രത്തിൽ വീണ്ടും കുടുങ്ങി കിടക്കുന്ന ഒരു പക്ഷം ആളുകളുണ്ട്. അവരാണ് പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ ട്രിഗർ ആയത്. അവരാണത് പോയി ചെയ്തിരിക്കുന്നത്. ഇതിൽ നമ്മൾ കേരളത്തിലെ പോലെ ഇരട്ടത്താപ്പില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, രാഷ്ട്രമാണ് വലുത് എന്ന് വിശ്വസിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇതും സംഘപരിവാർ അജണ്ടയോ അല്ലെങ്കിൽ സംഘവൽക്കരണം അശോകവൽക്കരണം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാർ വൽക്കരണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഉടായ്പകൾ കാണിക്കുന്ന കേരള മാമാ മാധ്യമങ്ങളുടെ നിലവാരത്തിലേക്കോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രബുദ്ധ ബുദ്ധിജീവി നിലവാരത്തിലേക്കോ പോവാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രാജ്യവിരുദ്ധമായ നടപടിയാണ്. ഇതിനെതിരെ ഏത് മതസ്ഥർ ചെയ്താലും ഏതൊരു ഇന്ത്യൻ പൗരൻ ചെയ്താലും നമ്മൾ ഇതിനെതിരെ നടപടിയെടുക്കണം. കാരണം അതിന്റെ രീതി അങ്ങനെയല്ല, അതിന്റെ നിലപാട് അങ്ങനെയല്ല. അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഡിസ്പ്യൂട്ട് ചെയ്യാം, ഡിസ്പ്യൂട്ട് ചെയ്യാം. ആ ഈ ഒരു ആക്ട് ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. ഈ ഒരു ആക്ട് നടന്നിട്ടുണ്ട്, അത് രാജ്യവിരുദ്ധമായ നടപടിയാണ്. അശോക സ്തംഭം മൂലം നിങ്ങളുടെ എന്താ പറയുക ആരാധനാലയം കളങ്കപ്പെടുമാണ് എന്ന് എന്നൊരു എന്നൊരു സംഭവമാണ്. അതൊരു ഐഡലാണ്, അതൊരു വിഗ്രഹ ആരാധന വിഗ്രഹ ആരാധനയല്ല, അത് രാജ്യത്തിന്റെ മുദ്രയാണ്, രാജ്യത്തിന്റെ മുദ്രയാണ്. ഇത് മതരാഷ്ട്രമല്ലല്ലോ, ഇത് മതരാഷ്ട്ര ആക്ഷൻ അനുകൂലിക്കുന്നവരാണെങ്കിൽ ഉറപ്പിച്ചോളി, നിങ്ങൾക്ക് മതമാണ് വലുത്. വളരെ എതിർക്കുന്നവരാണെന്ന് വിചാരിക്കുക, സിമ്പിളാണ്, രാഷ്ട്രമാണ് വലുത്, മതം.